ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്നൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വെയിറ്റ് ലോസിനൊക്കെ വളരെ നല്ലൊരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ റെസിപ്പി തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ oats എടുത്തിട്ടുള്ളത്. നാല് ടേബിൾ സ്പൂൺ അളവിലാണ് oats എടുത്തിട്ടുള്ളത്. വൈറ്റ് oats എടുത്തിട്ടുള്ളത് കേട്ടോ. ഏത് oats ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കൊരു കടായിലേക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ ഓട്സിന് ഒന്നര കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരളവെന്ന് പറയുമ്പോൾ ഒരാൾക്ക് കഴിക്കാനുള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടും കൂടി എടുക്കാം. ശേഷം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് ക്യാരറ്റ് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടങ്ങ് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദാ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ oats അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടും കൂടി എടുക്കാം. ശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും തേങ്ങ ചേർക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാകും. തേങ്ങ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. പിന്നീട് ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം സ്കിപ്പ് ചെയ്യാതെ ഉപയോഗിക്കണേ, നല്ല ടേസ്റ്റിയാണ് ചെറിയ ജീരകം ചേർക്കുമ്പോൾ. പിന്നീട് ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കുടിക്കുമ്പം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. കുരുമുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് ചതച്ച മുളക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇപ്പോൾ തേങ്ങയ്ക്ക് പകരം തേങ്ങാപ്പാൽ വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ ഇപ്പോൾ ഒഴിക്കരുത് കേട്ടോ, അവസാനം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഓട്സൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് നേരത്തേക്കും കൂടി കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ ഓട്സൊക്കെ കുക്ക് ചെയ്യാൻ വെച്ചിട്ടൊരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതങ്ങ് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഓട്സൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. സ്റ്റിക്കി ഒന്നും ആയി പോയിട്ടില്ല. ആവശ്യത്തിനുള്ള വെള്ളം ഒക്കെ ഉണ്ട്. ആ ഒരു വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതങ്ങ് സ്റ്റിക്കി ആയി പോകും. അന്നേരം ഒരു ടേസ്റ്റ് കാണത്തില്ല കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾ തേങ്ങാപ്പാലാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഓട്സ് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഒട്ടും തന്നെ സമയം ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. വെയിറ്റ് ലോസിനൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് രാവിലെയോ ഉച്ചയ്ക്കോ രാത്രിയിലോ എപ്പോഴാണെന്ന് വെച്ചാൽ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അറിയാവുന്നവരുണ്ടെങ്കിൽ അവരൊന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അത് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഒരാൾക്ക് കുടിക്കാൻ പറ്റുന്ന ഒരളവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനും ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.